മലയാള മണ്ണിന്റെ റിയൽ kerala story കാണണമെങ്കിൽ പുത്തൻചിറയിലേക്ക് പോകണം. ഇത്തവണ തിരുവോണവും നബിദിനവും വന്നത് ഒരേ ദിനത്തിലാണ്. നബിദിനത്തിന്റെ ഭാഗമായി puthenchira കിഴക്കേ മഹലിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ റാലിക്ക് കരിങ്ങാച്ചിറയിൽ സ്വീകരണമൊരുക്കിയതും മധുരം വിളമ്പിയതും കരിങ്ങാച്ചിറ ശ്രീദുർഗാദേവി ക്ഷേത്രം ഉപദേശക കമ്മിറ്റിയും. ജാതിയും മതവുമല്ല, മനുഷ്യസ്നേഹമാണ് വലുത് എന്ന സന്ദേശം വിളിച്ചോതി ക്ഷേത്ര മൈതാനിയിൽ നടന്ന സ്വീകരണത്തിൽ ഇസ്ലാം മതവിശ്വാസികളുടെ ഇടയിൽ പ്രചാരമുള്ള കലാരൂപമായ ദഫ്മുട്ടും നടന്നു. ഇത്തരം സൗഹാർദ്ദ നിമിഷങ്ങൾ തന്നെയാണ് നമ്മുടെ നാടിന്റെ റിയൽ കേരള സ്റ്റോറിയും.
വാശത്തട്ടുകളേറിയ ഹദിന്റെ ചാരത്താണെന്നോരേ. ആരാമൻ തൊയ്ബയിൽ ചേലിൽ മയങ്ങുന്ന ത്വാഹാ നബിയോരേ.
MLA VR Sunilkumar മുഖ്യാതിഥിയായി സ്നേഹസംഗമത്തിൽ പങ്കെടുത്തു. അഷൈഖ് സയ്യിദ് മുഹമ്മദ് അലി മൗല എടക്കഴിയൂരിന്റെ സാന്നിധ്യവും ഉണ്ടായിരുന്നു.
നല്ല മാതൃകകളാവുക. തീർച്ചയായിട്ടും സമൂഹത്തിന് നമ്മൾ നല്ല മാതൃകയാവുമ്പോൾ തന്നെയാണ് നമ്മുടെ മക്കൾക്ക് നല്ല മാതൃകയായിട്ട് മാറാൻ കഴിയുന്നത്.
സൗഹാർദ്ദത്തിന്റെ തണൽ നൽകിക്കൊണ്ട് സമാധാനത്തിന്റെ വെള്ളരിപ്രാവുകളെ സ്വീകരിക്കുന്നത് പോലെ ഒരു ഭാഗത്ത് അമ്പലവും ഒരു ഭാഗത്ത് പള്ളിയും.
ക്ഷേത്ര ഉപദേശക കമ്മിറ്റി ഭാരവാഹികളായ Vasudevan, Vishnu Siddharthan, Chandrasekharan, Saju CA, Ramesh VK, Shyamkumar, Ravi, Siddharthan, Anil Koovaparambil, Sunilkumar, Girish VK, Sally Girish എന്നിവർ സ്വീകരണത്തിന് നേതൃത്വം നൽകി. puthenchira കിഴക്കേ മഹല്ല് ജുമാ മസ്ജിദ് ഖത്തീബ് ഉബൈദുള്ള അഷ്റഫി നിസാമി, പിണ്ടാണി ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് അമീർ ഫൈസി എന്നിവർ നബിദിന സന്ദേശവും നൽകി.